ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യത്തെ kinassery utsavam കാണാൻ വന്നതാട്ടോ ഞങ്ങൾ. അപ്പോൾ എൻ്റെ കസിന് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അങ്ങോട്ടേക്ക് തിരിഞ്ഞ് നിൽക്കുകയാണ്. അമ്മ അവരോടൊന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മേനെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ വരവ് കാണാൻ വേണ്ടി നിൽക്കുക കേട്ടോ. വരവ് ഇതാ അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ വരികയാണ്. ഇപ്രാവശ്യം ആനല്ല കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാവടി എന്ന് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാവടി ആണെന്നാണ് അമ്മുവും അമ്മയൊക്കെ പറഞ്ഞത്. ഇത് പേപ്പറൊക്കെ വരുന്ന, ഇതിനുള്ളിൽ കറങ്ങണ സമയത്ത് പേപ്പറൊക്കെ വരുന്നതാണ്. നല്ല രസമുണ്ടാവും എന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇതില്ലായിരുന്നു. വീഡിയോയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കിനാശ്ശേരി ഉത്സവത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സമയത്ത് ഈ സാധനം ഇല്ലായിരുന്നു. ഇതിപ്പോൾ കളിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അത് നല്ല രസമുണ്ട്. ഒരു നീല കളർ പേപ്പറാണ് വരുന്നത്. ചിലതിന്ന് പിങ്ക് വരുന്നുണ്ട്, ഓറഞ്ച് വരുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അമ്മൂന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഇത് നല്ല ക്യാമറയിലോട്ടൊക്കെ തെറിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേത്തും ഒക്കെ ആയി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നല്ല കാറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കാറ്റ് കടിക്കുന്ന സമയത്ത് നല്ല കാറ്റും ആ സമയത്ത് നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പം മേത്തിങ്ങനെ അടിക്കുകയാണ്. ഇതിപ്പോൾ വെറുതെ നിലത്ത് കിടക്കുകയാണെങ്കിലും കാറ്റുണ്ടാവുമ്പോൾ അടിക്കും. അപ്പോൾ ഇത് ആ ചെണ്ടക്കൊട്ടിനനുസരിച്ച് ഇവർ കളിക്കുകയാണ്. അപ്പോൾ പേപ്പറൊക്കെ ഇത്തിരി കുറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു അവിടെ നിന്ന് ഇങ്ങനെ ചെണ്ടകൊട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇവർ ഡാൻസ് കളിക്കുകയാട്ടോ ചെയ്യണത്. അപ്പോൾ പുലിക്കളി ഇത് ഞാൻ ആദ്യമായിട്ടാണ് പുലിക്കളി കാണുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഉത്സവത്തിൻ്റെ വരവിന് ഇങ്ങനെ പുലിക്കളി കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതുവരെ പുലിക്കളി കണ്ടിട്ടില്ല. അപ്പോൾ പച്ച പുലിനെയൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പച്ച പുലി ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പേടിപ്പിക്കുകയാണ്. ഒരു ബ്ലാക്ക് പുലി ഉണ്ടായിരുന്നു. ആ ബ്ലാക്ക് പുലി ഇങ്ങനെ പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശിങ്കാരിമേളാട്ടോ ഇത്. ഇവർ നല്ല കളിക്കുന്നുണ്ട്, നല്ലോണം ഡാൻസൊക്കെ ചെയ്തിട്ടാണ് ഇവർ കളിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ അപ്പുറത്തെ സൈഡിൽ നിന്ന് കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇനി ഇവർ അപ്പുറത്തെ സൈഡിൽ നിന്ന് കളിച്ചിട്ട് നേരെ കിനാശ്ശേരി അമ്പലത്തിൻ്റെ നേരെയുള്ളൊരു ഗ്രൗണ്ടിലോട്ടാണ് പോവുക. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലാക്ക് പുലി. ഇത് ഞങ്ങൾ വീഡിയോ എടുക്കണ കണ്ടിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുലുങ്ങി കളിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. ഇത് പിന്നെ ഇതിൻ്റെ കണ്ണ് കണ്ട് ഞാൻ ശരിക്കും ഞാൻ പേടിച്ചിട്ടുണ്ട്. ഇതാണ് പിന്നെ താലപ്പൊലിയാണ്. ഇപ്രാവശ്യം കുറേ പേരുണ്ടായിരുന്നു താലപ്പൊലിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എടുത്തിട്ടുള്ളൂ, കുറേയൊന്നും എടുത്തിട്ടില്ലായിരുന്നു.
അപ്പോൾ അതിൻ്റെ ബാക്കിൽ ശിങ്കാരിമേളല്ലാത്ത ചെണ്ടകൊട്ടുണ്ടായിരുന്നു. അത് എന്തോ എഴുന്നള്ളിപ്പിനൊക്കെ വേണ്ടിയിട്ടുള്ള ചെണ്ടകൊട്ടാണ്. ഇതാ അവിടെ ബാക്കിൽ ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സാധനത്തിനുള്ളിൽ ഇങ്ങനെ ദൈവത്തിൻ്റെ വിഗ്രഹമാണ്. അപ്പോൾ അതിനെ എഴുന്നള്ളിക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ. അപ്പോൾ അതിൽ ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കഴിഞ്ഞ പ്രാവശ്യം ഇത് ഇല്ലായിരുന്നു, ഈ എഴുന്നള്ളിപ്പില്ലായിരുന്നു. ഇത് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വന്നപ്പോഴേ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നു, കുറേ പേര് ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട്. ഇതൊരു വണ്ടീൻ്റെ മുകളിലാട്ടോ വെക്കുന്നത്. ഈ വണ്ടിയിൽ തിരിക്കണ സാധനം ഫ്രണ്ടിലാണ്. ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വണ്ടീൻ്റെ ബാക്കിൽ ഇങ്ങനത്തെ തിരിക്കണ സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ടാറ്റാ.